ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായുള്ള എറണാകുളം മറൈൻ ഡ്രൈവ് ജലോത്സവത്തിൽ നിരണം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നിരണം ചുണ്ടന് വിജയം. വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി തുഴഞ്ഞ വീയപുരം ചുണ്ടനാണ് രണ്ടാം സ്ഥാനം. ചെറിയ വ്യത്യാസത്തിനാണ് വീയപുരത്തിന് ഒന്നാം സ്ഥാനം നഷ്ടമായത്. നടുഭാഗം ചുണ്ടൻ മൂന്നാം സ്ഥാനവും നേടി.
സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസണിലെ 10ാം മത്സരത്തിന്റെ ഫൈനൽ മത്സരം ഇങ്ങനെ സജി സൂചിപ്പിച്ചതുപോലെ ഫിനിഷിംഗിലേക്ക് എത്തുകയാണ്. കൊച്ചിയുടെ ഗന്ധം പേറുന്ന മറൈൻ ഡ്രൈവ്, അതേ പടുകൂറ്റൻ കപ്പലുകൾ വന്നെടുത്തിട്ടുള്ള കൊച്ചിയുടെ തീരത്തേക്ക് ഇതാ നടുഭാഗവും വീയപുരവും നിരണവും തമ്മിൽ ഒരുപോലെ ഒപ്പത്തിനൊപ്പം. ആര് മുൻപില്? നടുഭാഗമാണോ ഇതാ വീയപുരമാണോ നിരണമാണോ? അല്പം മുൻപില് നിരണം, വീയപുരം, നടുഭാഗം. നിരണവും വീയപുരവും തമ്മില് ഇതാ പൊരിഞ്ഞു പോരാടുന്നു. ഉഗ്രൻ മത്സരം, ഉശിരൻ മത്സരം. ഇതാണ് മത്സര വീറ വാശി. വാ, അങ്ങനെ ഇവിടെ കടന്നു പോവുകയാണ്.